എക്സൈസ് വകുപ്പിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾക്ക് ഡ്രൈവറായിട്ട് നിയമനം. നമുക്ക് എന്താണ് കാര്യങ്ങൾ നോക്കാം. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള യുവാക്കൾക്കാണ് ഈ ഒരു അവസരം ലഭിക്കുന്നത്. അതായത് പത്താം ക്ലാസ് പാസ്സായി ഡ്രൈവിംഗിൽ ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. കേരള പി എസ് സി ആണ് ഈ ഒരു ജോബിലേക്ക് അവസരം തരുന്നത്. മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. വേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ driving licence, light motor vehicle driving ലൈസൻസും അതുപോലെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസും വിത്ത് ബാഡ്ജും ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഡ്രൈവിംഗ് പോസ്റ്റുകളോ ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഡ്രൈവർ പോസ്റ്റൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. കാറ്റഗറി നമ്പർ നോക്കേണ്ടത് മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതുപോലെ തന്നെ കേരള പി എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. പത്താം ക്ലാസ്സാണ് യോഗ്യത. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളെ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ഇത് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ ദയവ് ചെയ്ത് വിചാരിച്ച് അവർക്ക് ഷെയർ ചെയ്യുക. Thank.